അപ്പോൾ എല്ലാവർക്കും welcome back to kidy vlog ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യും. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ട്രിപ്പ് എന്ന് പറയുന്നത് നല്ല അടിപൊളി സ്ഥലത്തോട്ടാണ്. അതായത് ഞങ്ങൾക്ക് കൂടുതൽ കാടുകളിലോട്ട് ട്രിപ്പ് പോകാനാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ അങ്ങനെ എൻ്റെ മക്കൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട രീതിയിൽ നബസിനൊക്കെ നബയ്ക്കൊക്കെ ഏറ്റവും ഇഷ്ടം കാട്ടിൽ പോകാനാണ്. ഇഷ്ടപ്പെട്ട രീതിയിൽ ഞങ്ങൾ വയനാട് പോയപ്പോൾ അവിടെ എല്ലാ ടൂറിസ്റ്റ് എക്കോ ടൂറിസ്റ്റൊക്കെ ഓൾമോസ്റ്റ് ക്ലോസ്ഡ് ആയിരുന്നു. അപ്പോൾ നമ്മൾ മുത്തങ്ങ forest വഴി നമ്മളൊന്ന് പോകാമെന്ന് വിചാരിച്ചു. മുത്തങ്ങ ഫോറസ്റ്റൊക്കെ ഒരിക്കലും നിരാശപ്പെടുത്താത്ത ഫോറസ്റ്റാണ്. ഞങ്ങൾ കയറി കുറച്ചായപ്പോൾ തന്നെ വന്യമൃഗങ്ങളൊക്കെ നമ്മുടെ റോഡിൻ്റെ സൈഡിൽ, അതും നല്ല ഉച്ച ഒരു 12 മണി 1 മണി സമയമാണ്. ആ സമയത്ത് പോലും ആ റോഡിൻ്റെ ഒരു അരികിലായിട്ട് ആനകളായിക്കോട്ടെ, മാനുകൾ, മ്ലാവ്, ആനയൊക്കെ നിൽക്കുന്നത് കണ്ടോ, നല്ല അടിപൊളി വ്യൂ ആയിരുന്നു. നമ്മൾ ഇത്രയും നന്നായിട്ട് ഒരു forest സഫാരി എടുത്തിട്ട് പോലും ജീവികളെ കണ്ടിട്ടില്ല. നമ്മൾ പറമ്പിക്കുളം forest സഫാരി ഒക്കെ എടുത്തായിരുന്നു, പക്ഷെ അതിലൊന്നും ഇത്രയും കണ്ടിട്ടില്ല. പക്ഷെ നമ്മൾ വെറുതെ ആ ബന്ദിപ്പൂരിലോട്ട് കിടക്കുന്ന ആ റോഡ് മുത്തങ്ങയിലൊന്നും നമ്മൾ നിരാശപ്പെടുത്തിയില്ല. നല്ല അടിപൊളിയായിട്ട് ഇതാ ആന ഒന്നല്ല, അവിടെ ബാക്ക് പുറകിലോട്ടൊക്കെ ഇതാ കൂട്ടം കൂട്ടമായിട്ട് കുറേ ആനകളുണ്ട്. പിന്നെ അവിടെ ആളുകളൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. പശുവിനെയൊക്കെ മേയ്ക്കാനൊക്കെ വിട്ടിട്ടുണ്ട്, ആളുകൾ നിൽപ്പുണ്ട്. അങ്ങനെ ഉപദ്രവിക്കുന്നൊന്നുമില്ല. ആനകൾക്കൊക്കെ ഇതൊക്കെ ശീലമായ പോലെയാണ് നിൽക്കുന്നത്. ആ റോഡെന്ന് പറയുന്നത് drive ചെയ്യാൻ അടിപൊളിയാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് നേച്ചർ ഫ്രണ്ട്ലി ആയിട്ട് നന്നായി ആസ്വദിച്ച് അധികം തിരക്കൊന്നും ഇല്ലാതെ ആ മരങ്ങളൊക്കെ ഇട തുറന്ന് നിൽക്കണത് എന്ത് രസമാണെന്നറിയാമോ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ആ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് നമ്മൾ മുതലമട ചെക്ക് പോസ്റ്റ് കടന്ന് പിന്നെ ബന്ദിപ്പൂർ ചെക്ക് പോസ്റ്റ് കടന്നിട്ടാണ് നമ്മൾ ഗൂഡല്ലൂരിലോട്ട് കടക്കുന്നത്. ഈ 3 കാടും ഉള്ളിൽ കൂടി നമ്മൾ കടന്നു പോകും. അപ്പോൾ ചെക്ക് പോസ്റ്റിൽ നമുക്ക് പാസ് ചെയ്യാനായിട്ട് ഒരു 20 രൂപ ടിക്കറ്റ് ഉണ്ട്, ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പം ആ ഒരു 3 ഫോറസ്റ്റും, മുത്തങ്ങ ആയിക്കോട്ടെ, മുതലമട ആയിക്കോട്ടെ, മുതുമലൈ, മുതലമടയല്ല മുതുമലൈ ആയിക്കോട്ടെ, അതേപോലെ തന്നെ ബന്ദിപ്പൂർ ആയിക്കോട്ടെ, നമ്മളെ നിരാശപ്പെടുത്താത്ത 3 കാടുകളാണ്. ഇപ്പം മുതുമലയാണെങ്കിൽ ഇത് നമുക്ക് നോക്കിയാലറിയാം, ഒരു 20 രൂപ അവിടെ നിന്ന് നമുക്ക് ടിക്കറ്റ് എടുക്കേണ്ടി വന്നു. നമുക്ക് ആ ഒരു കാറിനെ അങ്ങോട്ട് കടക്കാനായിട്ട് ഒരു ടൈമൊക്കെ അടിച്ചൊരു ടിക്കറ്റ് കടക്കുമ്പോൾ തന്നെ റോഡിൽ നിറയെ കുരങ്ങന്മാരും. അപ്പം ആ കുരങ്ങനിൽ തന്നെ നമ്മുടെ അവരുടെ തന്നെ വെറൈറ്റി ഒരു 3-4 സ്പീഷീസിനെ ഞങ്ങൾ കണ്ടു. എല്ലാവരുടെയും ഫോട്ടോ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. നമ്മൾ കാണുന്ന സാധാരണ കാണുന്നതല്ലാതെ വേറൊരു 3 ടൈപ്പിനും കൂടെ കണ്ടു. കുറച്ചൊന്ന് നീങ്ങിയപ്പോഴത്തേനും ഇതാ വലിയൊരു ആനക്കൂട്ടം ഉണ്ടായിരുന്നു. ചില്ലൊടിക്കുന്ന, അതായത് ഉണങ്ങിയ ചില്ലകൾ ഒടിക്കുന്ന ആ ഒരു സൗണ്ട് കേട്ടിട്ടാണ് നോക്കിയത്. അപ്പോൾ ഒരു കുട്ടിയാനയും പിന്നെ അതിൻ്റെ കുറച്ച് ഒരു അമ്മയും ഇതൊക്കെ ഒരു കൂട്ടം ആനകളായിട്ടുണ്ടായിരുന്നു മുതുമലൈ ഫോറസ്റ്റിലോട്ട് കയറിയപ്പോൾ. അപ്പോൾ മുത്തങ്ങയിൽ ഓൾറെഡി നിരാശപ്പെടുത്തിയില്ല. അത് കഴിഞ്ഞ് നമ്മളിവിടെ കയറിയപ്പോൾ തന്നെ ആന, അത് കഴിഞ്ഞ് റൈറ്റ് സൈഡിലൊരു മാൻ, ഒരു മാനല്ല രണ്ട് മാനൊക്കെ ഉണ്ടായിരുന്നു.
കുറച്ച് അകലെയായിട്ട് കൂട്ടം നിന്നിരുന്നേ, അത് നമുക്ക് വീഡിയോയിൽ കിട്ടിയില്ല. തൊട്ട് റോഡിന് തൊട്ടരികിലായിട്ട് ഒന്ന് രണ്ട് മാനുകളൊക്കെ നിൽപ്പുണ്ട്. കറക്റ്റ് എല്ലാ വണ്ടികളൊക്കെ പോകുന്ന സ്ഥലമാണ്. പക്ഷെ വണ്ടികൾ പോകുന്ന ആ സൗണ്ടിലൊന്നും അവർ പേടിക്കുന്നില്ല, അവർക്കത് ശീലമായ പോലെയാണ്. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ മാനുകളെ കണ്ടോ, ഒന്ന് രണ്ട് മാനുകളൊക്കെ ആ ഒരു കാടിനുള്ളിൽ. അപ്പം മാനൊക്കെ സെയിം കളറായതുകൊണ്ട് നമ്മൾ അധികം സ്പീഡിലല്ല പോയത്, നല്ല ആസ്വദിച്ച് ഒരു സ്ലോവിലാണ് അതിൽ കൂടെ കടന്നത്. കഴിഞ്ഞ അടുത്തത് നമ്മൾ ബന്ദിപ്പൂരിൻ്റെ ഒരു ചെക്ക് പോസ്റ്റും കൂടെ കടക്കും. ബന്ദിപ്പൂരിൻ്റെ ചെക്ക് പോസ്റ്റിലും ഇതേപോലെ തന്നെ നമ്മൾ കടന്ന് കുറച്ചങ്ങനെ കണ്ട വണ്ടികളൊക്കെ വരി വരിയായിട്ട് പോകുന്നു. കുറച്ച് കടന്നപ്പോൾ തന്നെ ഒരു ചാല്, അത് വെള്ളം പോകുന്ന ചാലാണ്, അതൊരു കൂട്ടാനകൾ വരി വരിയായിട്ട് ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇങ്ങനെ കടന്നു പോകുന്നത് കണ്ടു. ഇത് മൂന്ന് സ്ഥലത്ത് കണ്ടതാണ് കേട്ടോ ഈ ആനക്കൂട്ടല്ല. എല്ലാ ഫോറസ്റ്റിലും ഞങ്ങൾ ആനകളെയും കണ്ടു, അതേപോലെ മാനെ. പിന്നെ ഒരു മുതുമല എത്തിയപ്പോഴാണ് ഒരു വെറൈറ്റീസ് ഓഫ് മങ്കീസിനെ ഞങ്ങൾ കാണാനായിട്ട് പറ്റിയത്. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് നല്ല നല്ല കാഴ്ചകളായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രിപ്പ് പോകാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. നമുക്ക് കാടൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള യാത്രകളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒരിക്കലും മിസ് ആക്കാതെ കാണേണ്ട ഒരു സ്ഥലമാണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ ഗൂഡല്ലൂർ എത്തും. ഗൂഡല്ലൂർ എത്തിക്കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, കൃഷിയുടെയൊക്കെ നാടാണ്. ഒരുപാട് പച്ചക്കറി കൃഷികളും. ഞങ്ങൾ കറക്റ്റ് പോയത് ഒരു വേനൽ സമയമായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് സൂര്യകാന്തി തോട്ടം കാണാനായിട്ട് സാധിച്ചു. ഞാൻ ആദ്യമായിട്ടാണ് സൂര്യകാന്തി തോട്ടത്തിലൊക്കെ കാണുന്നത്. പിന്നെ എല്ലാവരും നല്ല ഹാപ്പിയായി. സൂര്യകാന്തിയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പൂത്ത് നിൽക്കുന്ന സമയമായതുകൊണ്ട് കാണാനൊക്കെ പറ്റി. പിന്നെ പച്ചക്കറി ഒന്നും അങ്ങനെ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ പിന്നെ ആ വഴി നേരെ മൈസൂർ പാലസ്, മൈസൂർ സൂ, മൈസൂർ കുറച്ച് വൃന്ദാവനം, അങ്ങനെ കുറച്ച് സ്ഥലത്തൊക്കെ പോയി നല്ല അടിപൊളിയായിട്ട് ആ ഒരു ടൂർ അങ്ങനെ അവസാനിപ്പിച്ച് വന്നു. നമുക്കും അധികം നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങി നല്ല രീതിയിൽ വയനാട് എക്കോ ടൂറിസമൊക്കെ ക്ലോസ്ഡ് ആണ്. അവിടെ കാണുന്നതിനേക്കാളും ഒരുപാട് കാഴ്ചകൾ നമുക്ക് നല്ല അടിച്ചു പൊളിച്ച് കാണാൻ പറ്റിയ നല്ലൊരു ട്രിപ്പായിരുന്നു. അപ്പോൾ എല്ലാവരും പോവാ. Tata, bye bye, see you.
എന്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ലേ?